എല്ലാ എല്ലാ- എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ ഇന്ന് ബാംഗ്ലൂരിൻ്റെ രണ്ടാമത്തെ ദിവസം ദേ ഞാനും ദേവുട്ടി കൂടിയാണ്. അപ്പോൾ നമ്മൾ നേരെ ലാൽബാഗിലേക്ക് പോകും. അപ്പുട്ടിന് ക്ലാസ് ഉണ്ട്. അപ്പോൾ അപ്പോൾ അവിടെ ആ, ഇവിടെ ഒന്നര വരെ, അപ്പ- പന്ത്രണ്ട് മണി വരെ കണ്ട് അപ്പുട്ടിന് ക്ലാസ് ഉണ്ട്. അപ്പോൾ അപ്പുട്ട് അതുവഴി അങ്ങ് ലാൽബാഗിൽ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ യാത്ര ലാൽബാഗിലേക്ക്. അപ്പോൾ ഇന്നത്തെ ഓരോ ഇന്നത്തെ ദിവസം ഫസ്റ്റ് നമ്മൾ പോകുന്ന ലാൽബാഗിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ അവിടെ പോയതിന് ശേഷം ബാലൻസ് കാണിക്കാം. ഞങ്ങൾ രണ്ടുപേരോട് ദേവുട്ടി പൊന്നെ ആസ്വദിക്കുന്നുണ്ട്. ഹോസ്പിറ്റൽ.
അപ്പോൾ ദേ ഞങ്ങൾ രണ്ടുപേരോടും ഇങ്ങനെ നടക്കുകയാണ് ലാൽബാഗിൽ കൂടെ.
അതെ, തീർച്ചയായും.
വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ
ബീവെയർ ഓഫ് സ്നേക്സ്.
ഏതാ ഏകദേശം രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി നാല് കാലഘട്ടങ്ങളിലെല്ലാം ഇഷ്ടംപോലെ ഞാൻ ബാംഗ്ലൂരിൽ വിലസി നടന്ന സ്ഥലമാണ്.
പാമ്പുണ്ടെന്ന്.
അതായത് എന്തേ
ബീവെയർ ഓഫ് സ്നേക്സ് എന്ന്. പാമ്പുണ്ട് ഇവിടെ.
വേറെ സ്നേക്സ് എവിടെ എഴുതിയേക്കുന്നത്?
ബുഷസ് അതുകൊണ്ട് ബാക്കിൽ
ആ
പാമ്പുണ്ട് ഇവിടെ, പാമ്പ് ഉണ്ട്, സൂക്ഷിക്കുക.
വേറെ snakes in bushes grown up lawns and house. Okay, അത് ഇടയ്ക്കോട്ടൊക്കെ പോകുമ്പോൾ അതിന് തന്നെ റോഡിൽ ഇങ്ങനെ പോകരുതെന്ന് പറയണത്.
അയ്യോ, മനുഷ്യന്മാരൊക്കെ എന്തിനാ രാവിലെ? ഗൈസ്, ഞങ്ങളുടെ ജോർജിയയിലുണ്ട് ഗൈസ് പാർക്ക്.
ഓഹോ ഗൈസ്, ഞങ്ങളുടെ ജോർജിയയിലുണ്ട് ഗൈസ് പാർക്ക്. നമ്മുടെ നാട്ടിലുണ്ട് ഗൈസ് പാർക്ക് കേട്ടോ. നമ്മുടെ നാട്ടിലുണ്ട് ഗൈസ് പാർക്ക്. ഞങ്ങൾക്ക് ട്രിവാൻഡ്രത്തും ഉണ്ട് കേട്ടോ, മ്യൂസിയത്തിനകത്തും ഉണ്ട്. നല്ല അടിപൊളി ഫ്ലവർ ഷോ ഒക്കെ തന്നെ കാണിച്ചു തരാം കേട്ടോ.
Flower show planting of
ചെയ്തേക്കുന്നുണ്ടോ ലാൽബാഗിൻ്റെ മനോഹരമായ ഒരു ദൃശ്യം. സത്യം പറയാം, അടുക്കള കിടന്ന് പാചകം അടുക്കള കിടന്ന് പാചകം ചെയ്യുന്ന ഞാൻ രണ്ട് ദിവസത്തേക്ക് പുറത്തോട്ടൊന്നിറങ്ങിയപ്പോൾ എൻ്റെ ഒരു സന്തോഷം. ഹാ മാ ഞാനൊന്ന് റിലാക്സ് ആയ പോലെ. മറ്റേ മൂന്ന് നാൽപ്പതിനാണെന്ന് നാല് മണിക്ക് കിച്ചണിൽ കയറി കുറേ ഫുഡ് ഉണ്ടാക്കുക, കുട്ടികൾക്ക് ഈവനിങ്ങിൽ ഇത് തന്നെ. ഇപ്പം ഇവിടെ വന്നപ്പോൾ ശരിക്കും പറയാം കേട്ടോ, എൻ്റെ മൈൻഡ് ഒന്ന് ഫ്രീ ആയതുപോലെ.
എപ്പോഴും പൂ പറിച്ച ഇത്ര പോലെ.
ഓ എന്ത് രസമുണ്ട് നോക്കിയേ,
അവിടെ എന്തത്?
കണ്ടോ എന്നാ ഭംഗി നോക്കിയേ. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ പറയും, യാത്രകൾ ചെയ്യുക. എത്ര തിരക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്മൾ വീട്ടിലടച്ച് കിളിയെപ്പോലെ ഇരിക്കേണ്ട വല്ലപ്പോഴും ഇടയ്ക്കൊക്കെ. ഇനി ഞാൻ ഇപ്പോൾ ദേവൂട്ടി വന്നിട്ടുണ്ട്, ഇനി ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ യാത്ര ചെയ്യാൻ തീരുമാനിച്ചു. നോക്ക് എന്ത് രസമാണ് നോക്കി. എല്ലാവരോടും ഞാൻ പറയട്ടോ, യാത്രകൾ ചെയ്യണേ. എന്ത് രസമാണ് നോക്കിയേ. ആ വരുന്നു വരുന്നു മോനെ.
വാ,
ഇങ്ങനെ നോക്കുമ്പോൾ ആ ദൃശ്യം കണ്ടോ, ഞാനൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു
അവിടെ എന്തുവാ? അവിടെ എന്തുവാ?
അല്ല അവിടെ എന്താ നമുക്ക് അറിയത്തില്ല.
അമ്പലം. ಕಾಲೇಜಿಂದ ಬಂದಿದ್ದ ತಕ್ಷಣ ಹಂಗೆ ನನ್ನ ಕರ್ಕೊಂಡು ಹೋಗಿ ನಮ್ಮ ಮನೆ ಹೋಗಿ.
കണ്ടോ അവിടെ സൂര്യകാന്തി പൂവൊക്കെ വെച്ചത് ഇവർ സെറ്റ് ചെയ്യാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഒരു മരം കണ്ട എന്ത് രസമുണ്ടെന്നറിയാമോ അതിനകത്തെ പൂവ് നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ പൂവിനെ കാണാനായിട്ട്. കണ്ടോ ഇവിടെ എന്തോ ഒരു കാ കണ്ടോ, നല്ല ഭംഗി കേട്ടോ, ഒരു വെറൈറ്റി തന്നെ. ഇടയ്ക്കൊക്കെ കണ്ടോ നല്ല ക്ലൈമറ്റ് കേട്ടോ. ഇവിടെ നല്ല തണുത്ത നല്ല സുന്ദരമായ ക്ലൈമറ്റ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതുകൊണ്ട് അവിടെ ഒരു വെള്ളച്ചാട്ടം, നമ്മൾ അങ്ങോട്ടേക്ക് നീങ്ങുക.
നല്ല രസമുണ്ട്. ജോർജിയയിലുണ്ട് ബൊട്ടാനിക്കൽ ഗാർഡൻ, അവിടെ ഇത് അതുപോലെ കാണാം.
അതുകൊണ്ട് ഈഗിൾ
ഈഗിൾ കഴുകണ
അറിയില്ല, കണ്ടോ കണ്ടോ ഇവിടെ ഡേഞ്ചർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
അത് ഇത് അതെന്തിനാന്നറിഞ്ഞില്ലേ? ചുമ്മാ ആവശ്യമില്ലാത്ത നിർത്തി.
കണ്ടാ ലാൽബാഗിലെ റോസ് ഗാർഡൻ കണ്ടോ? നമുക്ക് ദൂരെ നിന്ന് കാണാനേ പറ്റൂ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒത്തിരി റോസ്. ഓ പർപ്പിൾ, അതെ അതെ, ഞാനതാ ശ്രദ്ധിച്ചു കേട്ടോ. കണ്ടോ പർപ്പിൾ കളർ റോസാപ്പൂ. ആദ്യമായിട്ടാണോ അങ്ങനെ റോസാപ്പൂ കണ്ടോ? അതുപോലെ എന്താ വാ, ഒരുപാട് കളറുകളുണ്ട്. റോസ്, യെല്ലോ, വൈറ്റ്. ഓ സൂപ്പറേ. എന്താ ഇതേ ഫ്ലൈറ്റ്.
അപ്പൊ അതിന്റെ ഇടയ്ക്കോട്ടൊന്ന് കേറി നിക്കല്ലേ ഇതിന്റെ ഇവിടെ ഒന്ന് ഇവിടെ
മമ്മി എനിക്ക് ഇത് എടുത്തിട്ട് പറയാം. ആ മമ്മി ആ മമ്മിയെ രാവിലെ വിളിച്ച നോക്കട്ടെ.
വേണ്ട.
ഇതേ ഇത് അമ്പത് രൂപയുടെ സാധനമാണേ.
തീർന്നു.
വാ, ഇതാ വരുന്നമ്മ. ലാൽബാഗി വന്നിരുന്നുണ്ട്. പൈനാപ്പിൾ തിന്ന് റിലാക്സ് ചെയ്യുന്ന ഞാൻ.
വരുന്നില്ല.
ആ പറഞ്ഞ ഇംഗ്ലീഷ് അല്ലേ?
ഇത് ഇംഗ്ലീഷ് അല്ല.
എന്ത് രസമുണ്ടല്ലേ?
ജാപ്പനീസ് ഗാർഡൻ, നമുക്ക് അങ്ങോട്ട് പോകാം.
അതാ
ജാപ്പനീസ് ഗാർഡൻ.
പോകാം. അമ്മയ്ക്ക് ഇത് എടുക്കട്ടെ മൊത്തം.
ചുമ്മാ മണപ്പിക്കല്ലേ ഓരോന്നെടുത്ത് വെച്ച്.
ഗൈസ്, ഇതെന്തോന്നറിയില്ല ഗൈസ്, പക്ഷേ ഈ കാ ഇവിടെ പലയിടത്തും കാണുന്നുണ്ട് ഗൈസ്. ഇതിൻ്റെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യൂ ഗൈസ്. ഇതെന്താണ് സാധനം എന്നറിയില്ല ഗൈസ്. എന്താ ഗൈസ്, ഇലയും ഈ കായും കണ്ടിട്ട് ഇതെന്താണെന്ന് പറയുന്നവർ, ഇതെന്താണെന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യൂ ഗൈസ്. കൊണ്ടേയിരിക്കുന്നു. വെള്ളം അമൂല്യമാണ്, പാഴാക്കരുതെന്നാ. ഇവിടെ റീൽ ചെയ്തിട്ടേ ഉള്ളൂ കാര്യം.
ശരി, അങ്ങോട്ടൊക്കെ നടക്കാം. ഇങ്ങോട്ട് വാ രാജി, ഇങ്ങോട്ട് വാ. നോക്കാം, എന്തിനാണ് ആൾക്കാർ അക്കൗണ്ടാ വിളിക്കുന്നത്. ഹലോ,
പറക്കളെ നമ്മളിവിടെ
ആ ഇപ്പൊ അടിച്ചു. ആ വെയിറ്റ് ചെയ്, അപ്പുച്ചേച്ചി വരുന്ന.
ഓക്കെ, നമുക്കിവിടെ ചെന്ന് ഇരിക്കാം.
അമ്മ നടക്കുന്നെന്തിനാ അവിടെ? വെയിറ്റ് ചെയ്.
കണ്ടോ, ഇത് ഫുൾ കണ്ടോ, അണ്ണാറക്കണ്ണൻ ഓടുന്നുണ്ടോ? ഹായ്, നല്ല പ്രകൃതി ഭംഗി, ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം. ഇതെന്താ ഇത്, ഈഗിളോ? ഇതെന്തോന്നും ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. നമ്മൾ നിലവിൽ ഇപ്പോൾ ഒരാളും കൂടെ കൂടെ കൂടിയിട്ടുണ്ട്. അപ്പൂട്ടൻ ക്ലാസ്സും കഴിഞ്ഞ് കൂടി. അപ്പോൾ അതുകൊണ്ട് കണ്ട കണ്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ മൂന്നുപേരുടെ വീണ്ടും ഞങ്ങൾ ലാൽബാഗിൽ ഇങ്ങനെ നേരെ വാ വായി നോക്കി നടക്കുകയാണ്. അത് ഞങ്ങൾ പുറത്തിറങ്ങാൻ പോവാണ്. ഒന്നര കഴിഞ്ഞു, വിശക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ദിവസത്തെ കണ്ടോ. അപ്പോൾ ലാൽബാഗാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രസമാണ് കേട്ടോ. എടാ, ഇച്ചുങ്ങൾക്കൊന്നും അറിയത്തില്ല. ഇത് ചെടിയൊക്കെ ഓടിച്ച് കവർ കൊണ്ടുവരണ്ടായിരുന്നില്ലയോ?
ആ, എന്നിട്ട് വേണം പിടിച്ചകത്തില്ലേ
നമുക്ക് ചെടിയൊക്കെ ഓടിച്ച് ബാഗ് വെച്ചിട്ടങ്ങ് പോയാൽ മതിയായിരുന്നു.
പോലീസ് ഓടിക്കും.
ഓ, അപ്പോഴേക്ക് ഞാൻ തിരുവനന്തപുരത്ത് ചെല്ലത്തില്ലയോ?
അപ്പൊ എന്നെ പിടിച്ചോട്ടെ നീ.
ആ, ഇതെങ്ങോട്ടായി പോകുന്നത് എനിക്കും അറിയത്തില്ല.
എനിക്കറിയില്ല. കൊല്ല.
എന്ന് എനിക്ക് നടക്കാം. ഇപ്പോഴത്തെ കൊച്ചു പിള്ളേർക്കൊന്നും നടക്കാൻ വയ്യാന്നേ, സ്റ്റെപ്പ് കയറാൻ വയ്യ. എൻ്റെ വീട്ടിലുണ്ട് കുറേ പേര്. മക്കൾ വരുമ്പോൾ വയ്യ ആൻറ്റി വയ്യ ആൻറ്റി എന്ന് പറയും.
ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതുവഴി വാ ഇതുവഴി വാന്ന്. എന്നാ പോട്ടാ.
എന്താ?
ഞാൻ ഓ ഇത് ഗ്രാനൈറ്റ് പാർക്കാണേ. അപ്പോൾ ദേ നമ്മളങ്ങനെ ലാൽബാഗിന്
നൂറ്റി നൂറ്റി
ലാൽബാഗിന് പുറത്തോട്ട് നമ്മൾ ഇറങ്ങി.
നൂറ്റി ഇരുപത്തിനാല്
അടുത്ത ഇതേത് ഇത് ഏത് ഇതേത് ഗേറ്റാ?
West gate.
West gate.
John's Beach.
അപ്പോൾ അതേണ്ട നമ്മൾ ലാൽബാഗിൽ നിന്ന് പുറത്തിറങ്ങും. ലാൽബാഗിൻ്റെ ദൃശ്യങ്ങളായി കാണുന്നുണ്ടോ? ഇതേത് ഗേറ്റാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. സൗത്ത് ഗേറ്റോ വെസ്റ്റ് ഗേറ്റോ അങ്ങനെ എന്തോ ആണ്. നല്ല മനോഹരമായ വ്യൂ ആണ് ബാങ്ക് ലാൽബാഗിനകത്തേക്ക് കയറുന്ന മറ്റൊരു ഗേറ്റാണിത്. ഇതേതാ ഇതേത് സ്ഥലമാണ് മോനെ?
Church Street.
Church Street. ആ എന്തുവാടാ? Entertainment store. എനിക്കിപ്പോൾ വിശക്കുക ചെയ്യുന്ന വാ. ആ പോയിട്ട് വരാം. ചർച്ച് സ്ട്രീറ്റിലെ തിരക്ക്. അപ്പോൾ ഞങ്ങൾ കയറുന്നത് കണ്ട പാരഗൺ റെസ്റ്റോറൻറ്റ്. പാരഗൺ എന്താ ബാംഗ്ലൂരിലെ Paragon, Paragon the tasty destination Paragon.
ഇങ്ങനെ വിട്ടിട്ട് നടക്കല്ലേ.
ദേവൂട്ടിയുടെ ഫുഡ് ഇതെന്തോ സാധനം?
Caesar salad.
അപ്പോൾ അതാണ് നമ്മൾ പാരഗൺ റെസ്റ്റോറൻറ്റ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ദേ നമ്മളിങ്ങനെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. ഓട്ടോ ഊബർ, ഓട്ടോ ഊബർ. ഞങ്ങൾ എല്ലായിടത്തും ഊബറാണ് പിടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നൂറ്റി അഞ്ച് രൂപ, എൺപത് രൂപ, നൂറ്റി പതിനപ്പുറം അത് ഞങ്ങൾക്ക് ഓട്ടക്കൂലി ആവത്തില്ല. ബാംഗ്ലൂർ ചിക്പേട്ട്, ചിക്പേട്ടിലെ തിരക്കാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അതേപോലെ ഇവിടെ വരെ വന്നതല്ലേ? ഇവിടെ വരെ വന്നിട്ട് നമുക്ക് വീട്ടിൽ പോകാം.
കൊള്ളാല്ലേ?
ഏതാണ്? ആ വേണോ?
എന്തിനാ?
ആണോ? K R market. ഇത് മുളകൊക്കെ ഇരിക്കുന്നുണ്ടോ? നല്ല രസമുണ്ട് കാണാൻ തന്നെ.
എന്റെ ചേച്ചിയുടെ പോലെയായിരുന്നു.
അപ്പം എൻ്റെ ചേച്ചിയുടെ മോള് ബാംഗ്ലൂർ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് ചേച്ചിയുടെ മോളപ്പോൾ നൈറ്റിൽ എട്ടരയുടെ വർക്ക് കഴിഞ്ഞിട്ടിറങ്ങി ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമ്മുടെ അടുത്തേക്ക് എത്തി.
കണ്ടോ എൻ്റെ ചേച്ചിയുടെ മോളെ ഇരിക്കുന്നു.
അപ്പോൾ അങ്ങനെ ആ മോളെയും കാണാൻ പറ്റി.
ഫ്രണ്ട്സ് കണ്ടോ, പുട്ടൻ കണ്ടോ, കണ്ടോ ദേവൂട്ടി രണ്ടുപേരോട് നിൽക്കുന്നത് കണ്ടോ.
അപ്പോൾ അങ്ങനെ എൻ്റെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് എൻഡ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.
ദേവുട്ടി ഇങ്ങനെ.
വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരേക്കും എല്ലാവരോടും ടാറ്റാ.